ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ നമ്മുടെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും അന്നത്തെ മെമ്പർമാർ കൂടി പ്രതികളായി തീർന്നിരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും പത്രദ്വാര അറിഞ്ഞു കാണും എന്ന് വിചാരിക്കും. ശബരിമലയിൽ കളവ് നടക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല. ശബരിമലയിൽ തീവപ്പ് വരെ നടന്നിട്ടുണ്ട്, കളവും നടന്നിട്ടുണ്ട്. പക്ഷേ കൈയോടെ പിടിക്കപ്പെടുന്നത് ഇതാദ്യമായിട്ടാണ്. മുമ്പ് നടത്തിയത് കളവല്ലാത്തതുകൊണ്ടല്ല, അന്ന് ഈ രീതിയിലുള്ള അന്വേഷണ സംവിധാനം ഇല്ലാത്തതുകൊണ്ടും ഈ സാമൂഹ്യ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ടും ഈ വാർത്ത മുക്കാൻ ഇവർക്ക് സാധിക്കാതെ പോയതുകൊണ്ടുമാണ് ഇത് വലിയ വിവാദമായിട്ടും വിഷയമായിട്ടും മാറിയിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് 2019 ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന സഖാവ് എ പത്മകുമാർ, അദ്ദേഹത്തോട് കൂടെ ഉണ്ടായിരുന്ന മറ്റ് സഹസഖാക്കളും ഇപ്പോൾ പ്രതിസ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പിന്നെ ദേവസ്വത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ്, അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുണ്ട്, ഓവർസിയറുണ്ട്, ആ പരിശോധന നടത്താതെ ഒപ്പിട്ട് കൊടുക്കാൻ തുനിഞ്ഞ മറ്റ് യോഗ്യന്മാരുണ്ട്. തന്ത്രിയെ കൂടി പൂട്ടാൻ ഇവർ ഉദ്ദേശിക്കുന്നു. പക്ഷേ തന്ത്രി അദ്ദേഹം ഒപ്പിടാഞ്ഞതുകൊണ്ട് പുള്ളി പ്രതിയായില്ല. ചുരുക്കി പറഞ്ഞാൽ ഇത് ഏതാണ്ട് കരുവന്നൂർ മാതൃകയിലുള്ളൊരു വലിയ തട്ടിപ്പാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന കാര്യം വ്യക്തമായി. എത്ര കോടിയുടെ മുതലാണ് മോഷണം പോയത് എന്ന് മാത്രമേ കണ്ടുപിടിക്കാൻ ബാക്കിയുള്ളൂ. ഇത് നമ്മുടെ സാധാ പോലീസിന് ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാൻ പറ്റും. പക്ഷേ അതും പറ്റിയില്ല. ദേവസ്വം വിജിലൻസിൻ്റെ തലവനായിട്ടിരിക്കുന്നത് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല, ക്രിമിനൽ നിയമത്തിൻ്റെ മറുകര കണ്ട ആളാണ് ഇപ്പോൾ ദേവസ്വം കേസുകൾ കേൾക്കുന്ന ജസ്റ്റിസ് രാജാ വിജയരാഘവൻ. ഇവിടുത്തെ പിത്തളാട്ടമൊന്നും അവിടെ നടക്കുകയില്ല. അപ്പോൾ എല്ലാ കുരുക്കുകളും ഒരേ സമയത്ത് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് വരെ ഇതെങ്ങനെ തള്ളിക്കൊണ്ട് പോകും എന്ന കാര്യത്തിൽ വിജയൻ സഖാവിനും ഒരു ധാരണയില്ല. അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുന്ന ശശി സഖാവിനും ധാരണയില്ല. കിച്ചൺ ക്യാബിനറ്റിനെ നയിക്കുന്ന നമ്മുടെ മരുമോൻ സഖാവിനും യാതൊരു തിട്ടവുമില്ല. അങ്ങനെ ഒരു സന്നിഗ്ധാവസ്ഥയിലാണ് ആ ദേവസ്വം പ്രസിഡന്റും ബാക്കി മെമ്പർമാരും കൂടി കൂടി ഇതിൽ പ്രതികളാവും എന്ന ഒരവസ്ഥ വരുന്നത്. പക്ഷേ സഖാവ് പത്മകുമാറിന് യാതൊരു കുലുക്കവുമില്ല. അതേ SFIയിൽ കൂടി ഉയർന്നു വന്ന ആളാണ്. ഒരു തവണ കോന്നിയിൽ നിന്നുള്ള MLA ആയിരുന്നു. അടുത്ത തവണ നമ്മുടെ അടൂർ പ്രകാശിനോട് തോറ്റുപോയി. സംസ്ഥാനത്ത് മുഴുവനും വലിയ മാർക്സിസ്റ്റ് തരംഗം അല്ലെങ്കിൽ LDF തരംഗമുണ്ടായ സമയത്താണ് 1996 ഈ സഖാവ് തോറ്റുപോയി. പിന്നീട് അദ്ദേഹം അങ്ങനെ നിയമസഭയ്ക്ക് കാര്യമായിട്ട് മത്സരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് നിയമസഭയിൽ തിരിച്ചു വരാൻ പറ്റിയില്ല. അത് ഇപ്പോഴും പത്തനംതിട്ട ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമായിട്ട് തുടരും, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. അദ്ദേഹത്തെ ഇത്തവണ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അതും പറ്റിയില്ല. ആ പോസ്റ്റിൽ വീണ ജോർജ് കയറി പറ്റി. അങ്ങനെ എല്ലാം കൊണ്ടും ദുഃഖിച്ചിരിക്കുന്ന സമയത്താണ് ഇതാ ഇങ്ങനൊരു ആരോപണം അശനിപാതം പോലെ പുള്ളിയുടെ നിർഗന്ധലയിൽ വന്ന് വീഴുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും പുള്ളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ, അതോ പുള്ളി പാർട്ടിയിൽ നിന്ന് സ്വയം പിരിഞ്ഞു പോകുമോ, അതോ മറ്റ് പ്രതികളാരെങ്കിലും അദ്ദേഹത്തെ അപായപ്പെടുത്തുമോ എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ സഖാവ് പപ്പൻ വലിയ ആത്മവിശ്വാസത്തിലാണ് പുള്ളി പറയുന്നത്, ഞാനിവിടെ തന്നെ ഉണ്ട്, ഞാൻ നെഞ്ചും പിരിച്ച് നിൽക്കുകയാണ്, ആര് വന്നാലും കുഴപ്പമില്ല, കേരള പോലീസ് അന്വേഷിച്ചാലും കുഴപ്പമില്ല, ടെമ്പിൾ സ്ക്വാഡ് അന്വേഷിച്ചാലും കുഴപ്പമില്ല, ഇനി CBI വന്നാലും അതല്ല ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ വന്നാലും പത്മകുമാറിൻ്റെ കരങ്ങൾ ശുദ്ധമാണ്, അദ്ദേഹമായിട്ട് 5 നയ പൈസ മോട്ടിച്ചിട്ടില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയാണ് ഹരിവരാസനം എന്ന കീർത്തനം എഴുതിയത്. അപ്പോൾ ഇതുപോലെ യോഗ്യനായിട്ടൊരാളെ, ഇതുപോലെ അയ്യപ്പ പാരമ്പര്യമുള്ള ഒരാളെ, ശബരിമല ശാസ്താവിൻ്റെ ഒരു അത്യുത്തമ ദാസനെ CBI അല്ല, FBI അല്ല, സ്കോട്ട്ലൻഡ് യാർഡ് വന്നാലും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൈകൾ പരിശുദ്ധമാണ്. അദ്ദേഹം ഒരു പൈസ മോഷ്ടിച്ചിട്ടില്ല, കൂടെയുള്ള മെമ്പർമാരും മോഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് ആർക്കും മടിയിൽ കനമില്ല, വഴിയിൽ ഭയവുമില്ല. പിന്നെ അന്വേഷിക്കുന്നവരെ അന്വേഷിക്കട്ടെ. സഖാവ് പത്മകുമാറിന് ഏതായാലും ഇനി പാർലമെൻറ്റിലേക്കോ നിയമസഭയിലേക്കോ ഒന്നും മത്സരിക്കാൻ താല്പര്യമില്ല. പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പോലും അദ്ദേഹത്തെ ഇനി എടുക്കും എന്ന് പുള്ളിക്ക് പ്രതീക്ഷയില്ല. കാരണം വീണ ജോർജിനെ പോലുള്ള പുത്തൻ കൂറ്റുകാർക്കാണ് ഇപ്പോൾ പാർട്ടിയിൽ പ്രാധാന്യം. അതുകൊണ്ട് പുള്ളിക്കിപ്പോൾ വേറെ യാതൊരു കുഴപ്പമില്ല, നെഞ്ചും പിരിച്ച് നിന്നാൽ മാത്രം മതി. കോൺഗ്രസ്സുകാരാണെങ്കിൽ ഇതും പറഞ്ഞ് പല വഴിക്കും സമരവും പ്രക്ഷോഭമൊക്കെ നടത്തുന്നുണ്ട്. വടക്ക് നിന്നൊരു ജാഥ, തെക്കുനിന്നൊരു ജാഥ, അതിൻ്റെ കൊട്ടിഘോഷങ്ങൾ ഒരു ഭാഗത്ത് നടക്കും. അയ്യപ്പസ്വാമിയെ കൊള്ളയടിച്ച CPM-ന് വോട്ടില്ല എന്നൊരു വലിയ പ്രചരണം VD സതീശനും മറ്റുമൊക്കെ ഇട്ട് അഴിച്ചു വിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സുകുമാരൻ നായരോ അതുമല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനോ പോലും ഈ ഘട്ടത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കാൻ തയ്യാറായി വന്നിട്ടില്ല. അങ്ങനെ സർക്കാരിൻ്റെ സ്ഥിതി വളരെ കഷ്ടമാണ്. ദേവസ്വം ബോർഡിൻ്റെ സ്ഥിതി അതിലും കഷ്ടമാണ്.